നിപ്പയ്ക്ക് പിന്നാലെ മങ്കി പോക്സും. രോഗലക്ഷണങ്ങളോടെ ഒരാൾ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ. സംശയമുണ്ടാക്കിയത് തൊലിപ്പുറത്തെ തടിപ്പ്. ഒരാഴ്ച മുൻപ് ദുബായിൽ നിന്ന് നാട്ടിലെത്തിയ എടവണ്ണ സ്വദേശിയായ മുപ്പത്തിയെട്ടുകാരൻ രോഗലക്ഷണത്തെ തുടർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. പനി ബാധിച്ചാണ് യുവാവ് മഞ്ചേരി മെഡിക്കൽ കോളേജിലെത്തിയത്. അത്യാഹിത വിഭാഗത്തിലെത്തിയപ്പോൾ തന്നെ തൊലിപ്പുറത്തെ തടിപ്പ് ശ്രദ്ധയിൽപ്പെട്ടതാണ് അധികൃതരിൽ എംപോക്സ് സംശയം ഉണ്ടാക്കിയത്. രോഗസ്ഥിരീകരണത്തിന് സ്രവ സാമ്പിളുകൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് അയച്ചിരിക്കുകയാണ്. ഈ മാസം ആദ്യം ഡൽഹിയിൽ രാജ്യത്തെ ആദ്യ എംപോക്സ് രോഗബാധ സ്ഥിരീകരിച്ചിരുന്നു. നിരീക്ഷണത്തിലായിരുന്ന യുവാവിലായിരുന്നു വൈറസ് ബാധ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസമാണ് തിരുവാലി പഞ്ചായത്തിൽ നിപ്പ ബാധിച്ച് വിദ്യാർത്ഥി മരിച്ചത്. നൂറ്റി അൻപത്തിയൊന്ന് പേർ നിരീക്ഷണത്തിലാണ്. ബംഗളൂരുവിൽ നിന്നെത്തിയ പെരിന്തൽമണ്ണ സ്വദേശിയായ വിദ്യാർത്ഥി കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു പനി ബാധിച്ച് മരിച്ചത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് നിപ്പ സ്ഥിരീകരിച്ചത്. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന രോഗമാണ് കുരങ്ങ് വസൂരി എന്നറിയപ്പെടുന്ന എംപോക്സ്. എൺപതുകളുടെ അവസാനത്തിൽ ഉന്മൂലനം ചെയ്യപ്പെട്ട ഓർത്തോപോക്സ് വൈറസ് അണുബാധയുണ്ടാക്കുന്ന വസൂരിയുടെ ലക്ഷണങ്ങളുമായി ഇതിന് സമാനതകളേറെയാണ്. മധ്യ പടിഞ്ഞാറൻ ആഫ്രിക്കയിലാണ് ഈ രോഗം സാധാരണ കണ്ടുവന്നിരുന്നത്. എന്നാൽ ഈ വർഷം മെയ് മാസം മുതൽ ഇംഗ്ലണ്ട്, സ്പെയിൻ, പോർച്ചുഗൽ, കാനഡ എന്നിവിടങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. സ്മോൾ പോക്സ് അഥവാ വസൂരിയുടെ രോഗാണുവിനെ പോലെ തന്നെ പോക്സ് വൈറസ് കുടുംബത്തിൽപ്പെട്ട ഓർത്തോപോക്സ് വൈറസാണ് എംപോക്സ് രോഗത്തിന് കാരണക്കാർ. മങ്കി പോക്സിന് രോഗലക്ഷണങ്ങളിലും വസൂരിയോട് സാമ്യമേറെയാണ്. എന്നാൽ രോഗതീവ്രതയും മരണനിരക്കും വസൂരിയെ അപേക്ഷിച്ച് കുറവാണ്. പോക്സ് വൈറസ് കുടുംബത്തിലെ ഓർത്തോപോക്സ് വിഭാഗത്തിൽപ്പെടുന്ന ഡി എൻ എയുള്ള വൈറസാണ് മങ്കി പോക്സിന് പിന്നിൽ. രണ്ട് ജനിതക ശ്രേണികളുള്ള മങ്കി പോക്സ് വൈറസുകളാണുള്ളത്. മധ്യ ആഫ്രിക്കൻ വൈറസും പടിഞ്ഞാറൻ ആഫ്രിക്കൻ മങ്കി പോക്സ് വൈറസും. ഇതിൽ മധ്യ ആഫ്രിക്കൻ ഇനമാണ് കൂടുതലായി കണ്ടുവരുന്നത്. കൂടാതെ മനുഷ്യനിലേക്ക് വ്യാപിക്കാനുള്ള സാധ്യതയും ഇതിന് കൂടുതലാണ്.
എങ്ങനെയുണ്ട്? ആ?
ഉം. ഇതേ ഉള്ളോ?
ഇല്ലില്ല, ദേ ലേറ്റസ്റ്റ് ഡിസൈനിലെ ചോക്കർ, നാല് വള.
ആഹാ,
ഇത് പാക്ക് ചെയ്തു മോനെ.
ഒരു രക്ഷയില്ല, അടുക്കുന്നില്ല.
ഡാ.
ഞാൻ വിളിക്കാം. ശരിക്കും കുത്തട്ടെ? You modern mama.
Why should girls have all the fun?
Oh yes. Kavitha Gold and Diamonds. Choose your special.